ഓർമ്മയ്ക്കായി ഭാഗം അൻപത്തിനാല്. ഞാൻ വന്നോളാം, നീ ചെന്ന് ആദ്യം തന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കേ, കണ്ണിലെ ലെൻസ് വയ്ക്കാൻ മറക്കരുതേ, ആൽഫി പറഞ്ഞു. അവൾ വേഗം താഴേക്ക് പടികളിറങ്ങി. താഴെയുള്ള റൂമിൽ ചെന്ന് ലെൻസ് എടുത്ത് കണ്ണിൽ വെച്ചുകൊണ്ട് അവൾ മുൻവശത്തെ വാതിൽ തുറന്നു. മുൻവശത്തെ വാതിൽ തുറന്നതും നന്ദഗോപൻ നിൽക്കുന്നത് കണ്ടു. ഇപ്പൊ തരാട്ടോ എന്ന് പറഞ്ഞ് അവൾ തിരിച്ച് ഓടി പൂജാമുറിയിൽ കയറി. പൂജാമുറിയുടെ വാതിൽ തുറന്ന് അവൾ അതിലുള്ള വിളക്കിലേക്ക് ദീപം തെളിയിക്കാൻ പോയതും ആൽഫിയുടെ കൈകളും അവളുടെ കൈകൾക്ക് മേൽ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് പുഞ്ചിരിയോടെ ആ ദീപം തെളിയിച്ചു. പിന്നെ താക്കോലെടുത്ത് നന്ദഗോപന് കൊടുത്തു. വേഗം വന്നോളൂട്ടോ, ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള സ്പെഷ്യൽ പൂജ പറഞ്ഞിട്ടുണ്ട് ശങ്കരവാര്യർ, നന്ദൻ പറഞ്ഞു. ഇപ്പൊ വരാം, ആൽഫി പറഞ്ഞു. നന്ദഗോപൻ മുന്നിൽ നടന്നു. ഞാനിപ്പോ വരാട്ടോ അമ്മു, നടന്നോളൂ. ഉം. അത് പറഞ്ഞ് ആൽഫി മുകളിലേക്കുള്ള പടികൾ കയറിയതും അമ്മു അമ്പലം ലക്ഷ്യമാക്കി നടന്നു. അമ്മു അമ്പലത്തിനടുത്ത് എത്തിയതും പ്രാർത്ഥനയോടെ കൈകൂപ്പി നിന്നു. നന്ദഗോപൻ അകത്തേക്ക് കയറി പ്രാർത്ഥനയോടെ നട തുറന്നു. മണിയടിക്കുന്ന ശബ്ദം കേട്ടതും മാണിക്യത്താന്മാരുടെ വീട്ടിലെ തൻ്റെ മുറിയിൽ നിന്നും യുവരാജ് വേഗം ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. അമ്പലത്തിനടുത്തേക്ക് നോക്കി. അവിടെ ഒരു സ്ത്രീരൂപം കണ്ടുവെങ്കിലും വ്യക്തമായി കാണാനായി അവൻ വേഗം തന്നെ പടികളിറങ്ങി താഴേക്ക് വന്നു. അയ്യങ്കാർ മനയുടെ മതിലിനടുത്ത് വന്ന് അവൻ മനയിലേക്ക് കടക്കാവുന്ന ചെറിയ ഗേറ്റിനടുത്ത് വന്ന് നോക്കി. അവിടെ നിൽക്കുന്ന പെൺകുട്ടിയെ അവൻ വ്യക്തമായി കണ്ടു. അപർണ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗേറ്റ് തുറക്കാൻ പോയപ്പോഴാണ് പാർത്ഥസാരഥി അങ്ങോട്ട് വന്നത്. യുവി, നീ എങ്ങോട്ടാ പോകുന്നത്? പാർത്ഥസാരഥി ചോദിച്ചു. എടാ, അവള് അവിടെ വന്നിട്ടുണ്ട്. യുവരാജ് കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന അപർണയെ കണ്ടു. അവൾ പ്രാർത്ഥനയോടെ അവിടെ നിൽക്കുന്നത് കണ്ടതും, ഇപ്പൊ നീ അങ്ങോട്ട് പോകണ്ട, അവൾക്ക് പരിചയമില്ല നിന്നെ, പിന്നെ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടതിൻ്റെ ദേഷ്യവും ഉണ്ടാകും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോകണ്ട. അവരവിടെ താമസം തുടങ്ങിയെന്നല്ലേ പറഞ്ഞത്, നമുക്ക് ഇനിയും കാണാം. അത് മാത്രമല്ല, നമ്മൾ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവളെ ആൽഫി പ്രണയിക്കുന്നുണ്ട്. തിരിച്ച് അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോയെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യം നിന്നോടുള്ള അവളുടെ മനോഭാവം ഒന്ന് മാറ്റിയെടുക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അവളെ പേടിപ്പിക്കാൻ നിൽക്കണ്ട, പാർത്ഥൻ പറഞ്ഞു. അല്പസമയം പ്രാർത്ഥിച്ചു നിന്നതിന് ശേഷം അപർണ തിരിച്ച് നടക്കാൻ പോയപ്പോഴാണ് നന്ദൻ വിളിക്കുന്നത്. അമ്മു അവിടെ തന്നെ നിന്നു. മാലതി ചേച്ചിയോട് ഞാൻ തുളസിമാലയും ചെത്തിപ്പുമാലയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. താമരമാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവരുമ്പോൾ ഒരു തട്ടത്തിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരണം, രണ്ടുപേരും കൂടി.
നന്ദൻ പറഞ്ഞു. ഉം, കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവൾ വേഗം നടന്നു. അവൾ മനക്കയിലേക്ക് കയറാൻ പോയപ്പോഴാണ് മാലതി ചേച്ചിയും ശ്രീധരൻ ചേട്ടനും കൂടി വന്നു. മോളെ, മാല കൊണ്ടുവന്നിട്ടുണ്ട്. ശാന്തി വന്നോ? മാലതി ചേച്ചി ചോദിച്ചു. ഉം, വന്നു. ചേച്ചി മാല കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി തട്ടമെടുത്തിട്ട് വരാം. പിന്നെ മോളെ, ഇത് അകത്തെ പൂജാമുറിയിലേക്കുള്ള മാലയാണ് എന്ന് പറഞ്ഞ് മറ്റൊരു വാഴയില മാല അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അതും വാങ്ങി അകത്തേക്ക് നടന്നതും ആൽഫി ഫോണിൽ സംസാരിച്ചുകൊണ്ട് പടികൾ ഇറങ്ങി വന്നു. ഇച്ചായ, താഴെ മാലതി ചേച്ചിയും ശ്രീധരൻ ചേട്ടനും ഉണ്ട്. ഇച്ചായനെ ഇവിടെ കണ്ടാ അത് പ്രശ്നമായില്ലേ? അമ്മ ചോദിച്ചു. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നീ വാ എന്ന് പറഞ്ഞ് ആൽഫി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ പൂജാമുറിയുടെ അടുത്തേക്ക് വന്നു. ഈ മാല ഇവിടെ ഇടാനുള്ളതല്ലേ? ആൽഫി ചോദിച്ചു. അവൾ അതേ എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി മാല ഒരുമിച്ച് തന്നെയാണ് അവിടെയുള്ള കൃഷ്ണ വിഗ്രഹത്തിലും ചെറിയ ദേവീ വിഗ്രഹത്തിലും ചാർത്തിയത്. അവർ പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അങ്ങോട്ട് മാലതി ചേച്ചിയും ശ്രീധരൻ ചേട്ടനും വന്നു. ചേച്ചി, ഇവൾക്കൊരു സംശയം. എന്നെയും ഇവളെയും ഇവിടെ ഒരുമിച്ച് കണ്ടാ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആൽഫി ചോദിച്ചതും അമ്മു അവനെയൊന്ന് നോക്കി. പിന്നെ മുന്നിൽ നിൽക്കുന്ന മാലതി ചേച്ചിയെയും ശ്രീധരൻ ചേട്ടനെയും നോക്കി. എന്തു കുഴപ്പം? ഭാര്യയും ഭർത്താവും ഒരു വീട്ടിലല്ലേ താമസിക്കേണ്ടത്? ശ്രീധരൻ ചേട്ടൻ പറഞ്ഞതും അമ്മു അവരെ നോക്കി. ഞങ്ങൾക്കെല്ലാം അറിയാം. ഇന്നലെ മോളുടെ മുത്തച്ഛനും ആൽഫി കുഞ്ഞിൻ്റെ വല്യപ്പച്ചനും ഞങ്ങളെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾക്കും സന്തോഷായി. നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ചേരും. പിന്നെ ഇവിടെ നിങ്ങളുടെ സഹായത്തിന് ഞാനും ചേട്ടനും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുണ്ടാകും നിങ്ങളുടെ കൂടെ. എല്ലാം ശരിയാകും. അതുവരെയുള്ള ഒളിച്ചുകളിയല്ലേ ഉള്ളൂ, മാലതി ചേച്ചി പറഞ്ഞു. എന്നാ ചേച്ചി പോയി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ എടുക്ക്. അപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് കൊണ്ടുപോയി അമ്പലത്തിൽ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി മറ്റൊരു തട്ടത്തിലെ പൂവുമായി അമ്പലത്തിലേക്ക് നടന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് അമ്പലത്തിലേക്ക് ചെന്നത്. രണ്ടുപേരും ഒരുമിച്ച് തന്നെ ആ തട്ടം ദേവി നടയിലേക്ക് കൊടുത്തു. കുറച്ചുനേരം പ്രാർത്ഥിച്ചു. നന്ദൻ അവർക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന പൂജകളും വഴിപാടുകളും എല്ലാം നടത്തി. അതിൻ്റെ പ്രസാദവും അമ്മുവിനും ആൽഫിക്കും കൊടുക്കുകയും ചെയ്തു. ആ പ്രസാദത്തിൽ നിന്നും കുങ്കുമം എടുത്ത് താലിയിലേക്ക് തൊട്ടുകൊടുക്കൂ, നന്ദൻ പറഞ്ഞതും അമ്മു അവളുടെ താലി ആൽഫിക്ക് നേരെ കാണിച്ചു കൊടുത്തു. ചെറിയൊരു പുഞ്ചിരിയോടെ ആൽഫി അവളുടെ താലിയിലേക്ക് കുങ്കുമം ചാർത്തി. അത് കണ്ടതും അവളുടെ സന്തോഷം ഇരട്ടിയായിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടതും ആൽഫി ആ കുങ്കുമത്തിൽ നിന്ന് കുറച്ചെടുത്ത് അവളുടെ സീമന്തരേഖയിലേക്ക് പതിയെ ഒന്ന് തൊട്ടു. അറിയാം, ഈ സിന്ദൂരം തൊട്ടുകൊണ്ട് എപ്പോഴും നടക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്ദൻ ആൽഫി ചെയ്യുന്നത് കണ്ടുകൊണ്ട് പറഞ്ഞു.
എന്നാ ഇന്നത്തെ പൂജ കഴിഞ്ഞില്ലേ, ചായ കുടിച്ചിട്ട് പോകാം, ആൽഫി പറഞ്ഞു. ഇല്ല, എനിക്ക് മാണിക്യത്താന്മാരുടെ ക്ഷേത്രത്തിലേക്ക് ചെല്ലണം. ഇനി അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകും. ഇനി രണ്ട് ദിവസം കൂടി അങ്ങനെ ചെയ്താൽ മതി. അവിടെ കീഴ്ശാന്തിമാരെ ഒരാൾ പുതിയതായിട്ട് വന്നതാണേ. അയാൾക്ക് ഇതൊക്കെയൊന്ന് പറഞ്ഞു കൊടുക്കണം. അതിനുശേഷം പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണ്ട, പിന്നെ ജോലിക്ക് പോകാം. എന്നാ പിന്നെ വൈകിട്ട് ആറു മണിയാവുമ്പോഴേക്കും ഞാൻ എത്താം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങിയതും അമ്മുവും ആൽഫിയും കൂടി മനയിലേക്ക് ചെല്ലുമ്പോഴേക്കും ചായയും പലഹാരങ്ങളും എല്ലാം ഉണ്ടാക്കിയിരുന്നു. മക്കളെ, ചായ കുടിക്കാം. ഇന്ന് നമുക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നാളെ മുതൽ എല്ലാവരും വരൂലേ? അപ്പോൾ എല്ലാവർക്കും കൂടി ഉണ്ടാക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ രണ്ടുപേരും ഉണ്ടാകുമോ? ഇല്ല ചേച്ചി, ഞങ്ങൾ പുറത്തു പോകും. ഇനി വൈകിട്ടേ ഉണ്ടാകൂ. വൈകിട്ടാകുമ്പോഴേക്കും ചിലപ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരും. അല്ലെങ്കിൽ ഞാനും എൻ്റെ പൊണ്ടാട്ടിയും മാത്രമേ ഉണ്ടാകൂ എന്ന് പറഞ്ഞ് അവൻ അമ്മുവിനെ ചേർത്ത് പിടിച്ചു. ഞാൻ എന്തായാലും ശ്രീധരൻ ചേട്ടനെ വിളിച്ചു പറയാം. ഇന്നു മുതൽ ശ്രീധരൻ ചേട്ടനും മാലതി ചേച്ചിയും ഇവിടെ തന്നെ താമസിക്കുകയല്ലേ? ശ്രീകാന്തിനെയും പിന്നെ മോളെയും കൂട്ടി ഇങ്ങോട്ട് പോര്. ഇവിടെ ആ കാണുന്ന വീട് ഒഴിഞ്ഞു കിടക്കുകയല്ലേ? തൊട്ടപ്പുറത്ത് കാണുന്ന ചെറിയൊരു വീട് കാണിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞു. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ വൃത്തിയാക്കിയിട്ടുമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതാണല്ലോ മോനെ, ഞങ്ങളെപ്പോലുള്ളവരെ ഇവിടെ ഇങ്ങനെ താമസിപ്പിക്കുന്നത് കൊണ്ട്. ചേച്ചി, ഇത് പഴയ കാലമൊന്നുമല്ല. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേക്ക്. ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞില്ലേ? ഉം, പറഞ്ഞു. പക്ഷേ മോനെ, ഇവിടെ വന്ന് താമസിക്കാൻ ഒരു വിഷമം. എന്തിനാ ചേച്ചി വിഷമിക്കുന്നേ? അവിടെ നിങ്ങളെല്ലാവരും കൂടിയല്ലേ താമസിക്കുന്നത്. ശ്രീധരൻ ചേട്ടൻ്റെ അനിയനും മക്കളും എല്ലാവരും ഇല്ലേ? നിങ്ങൾ ഇങ്ങോട്ട് പോര്. ഇവിടെ ആവുമ്പോൾ നിങ്ങൾക്ക് കുടുംബമായിട്ട് നിൽക്കാലോ. പിന്നെ എന്താ കുഴപ്പം? ആൽഫി പറഞ്ഞു. ഒരുപാട് പറഞ്ഞതും അവർ നിൽക്കാമെന്ന് സമ്മതിച്ചു. അറിയാലോ, ഇവിടുത്തെ കാര്യങ്ങളും പറമ്പിലെ കാര്യങ്ങളും എല്ലാം ശ്രീധരൻ ചേട്ടൻ നോക്കണം. വീട്ടിലെ കാര്യങ്ങളെല്ലാം ചേച്ചിയും. പിന്നെ ശ്രീകാന്ത് ഉണ്ടല്ലോ, അവന് ഓൺലൈനായിട്ട് അവിടെ പഠിക്കുന്നത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. മോൾക്ക് ഇവിടുന്ന് സ്കൂളിലേക്കും പോകാം. അതുകൊണ്ട് ഇനി മറ്റൊന്നും ചിന്തിക്കേണ്ട, ആൽഫി ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പിന്നെ ചേച്ചി, ഇവിടെ നോൺ വെജ് കഴിക്കാൻ മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടാവും. പക്ഷെ പൂജയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നോൺ വെജ് ഇവിടെ വെച്ച് ഉണ്ടാക്കേണ്ട. ഇനി അങ്ങനെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തറവാട്ടിലേക്ക് വിട്ടാൽ മതി, ആൽഫി പറഞ്ഞു. അപ്പോഴേക്കും അമ്മുവും എഴുന്നേറ്റു. രണ്ടുപേരും കൈ കഴുകി മുകളിലെ അവരുടെ മുറിയിലേക്ക് പോയി. താഴത്തെ റൂമിലുണ്ടായിരുന്ന അമ്മുവിൻ്റെ സാധനങ്ങളെല്ലാം മുകളിലേക്ക് എത്തിച്ചിരുന്നു. ആൽഫി മുകളിലെ അവരുടെ റൂമിലേക്ക് മാലതി ചേച്ചിയെയും ശ്രീധരൻ ചേട്ടനെയും വിളിച്ചു. ഇനി മാലതി ചേച്ചി എപ്പോഴും അമ്മുവിൻ്റെ കൂടെ ഉണ്ടാകണം.
എപ്പോഴും അവളിൽ ഒരു ശ്രദ്ധ വേണം. ഇനി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലാത്തപ്പോൾ ഈ മുറി അടച്ചിട്ടുണ്ടാകും. അതിൻ്റെ താക്കോൽ ഞാൻ ചേച്ചിയെ ഏൽപ്പിക്കാം. ചേച്ചി മാത്രം ഈ മുറി വൃത്തിയാക്കാൻ കയറിയാൽ മതി. മറ്റാരും കയറാതെ നോക്കണം. കാരണം അറിയാലോ, എൻ്റെ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അമ്മുവിൻ്റെ മുറിയിൽ എൻ്റെ സാധനങ്ങൾ കണ്ടാൽ അത് ചിലപ്പോൾ ഒരു സംസാരത്തിന് ഇടയാകും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊരു പ്രശ്നമല്ല. പക്ഷെ ഇപ്പോൾ അറിയണ്ട എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനത്തെ അത് ബാധിക്കും. ഞാൻ നോക്കിക്കൊള്ളാം മോനെ. പിന്നെ ശ്രീധരൻ ചേട്ടാ, ഇവിടേക്ക് ആരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ അവരെ മുകളിലെ റൂം ഈ ഭാഗത്തേക്ക് കയറ്റാൻ നിൽക്കണ്ട. പിന്നെ ചുറ്റുപാടും ഒരു കണ്ണ് വേണം, പ്രത്യേകിച്ച് മാണിക്യത്താന്മാരുടെ ആ ഭാഗം കണ്ട്. ആൽഫി പറഞ്ഞു. ഞാൻ നോക്കിക്കൊള്ളാം മോനെ. എന്താ ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും പോയി വീട്ടു സാധനങ്ങൾ കൊണ്ടുവരാനുള്ളതൊക്കെ നോക്കിക്കോ. ആദ്യം അവിടെ ചെന്ന് ആവശ്യത്തിന് സാധനങ്ങളുണ്ടോ എന്ന് നോക്ക്. ഇല്ലെങ്കിൽ ഇല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എടുത്താൽ മതിയല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ക്ലീനിങ്ങിന് ആളെ നിർത്തിയപ്പോൾ അവിടെ കിച്ചണിലും മറ്റും എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി കിച്ചണിലേക്ക് സാധനങ്ങളൊന്നും വേണ്ടി വരില്ല. ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ ബെഡ്റൂമുകളിലെല്ലാം കട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനത് ഓർക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾക്കത് വാങ്ങണമെങ്കിൽ അതിനും സമയമുണ്ട്. ഉച്ചവരെ ഞാനും അമ്മുവും ഇവിടെ ഉണ്ടാകും. അപ്പോഴേക്കും നിങ്ങൾ പോയിട്ട് എല്ലാം അറേഞ്ച് ചെയ്യും. ഭക്ഷണം ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ചേച്ചി അതിനുവേണ്ടി കഷ്ടപ്പെടാൻ നിൽക്കണ്ട. എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോരെ. ഇന്ന് ശ്രീകാന്തിനോട് ഞാൻ ബസ്സിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ വീട്ടിലുണ്ടെങ്കിൽ അവനും കൂടി സഹായത്തിനുണ്ടാകുമല്ലോ, ആൽഫി പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നത് വരെ അവൻ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചേച്ചി പറഞ്ഞു. ഞാൻ എന്തായാലും അവനെ വിളിച്ചോളാം, നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞ് ആൽഫി അവരെ വിട്ടു. അപ്പോൾ തന്നെ അവൻ വിളിച്ച് ശ്രീകാന്തിനോട് സംസാരിച്ചു. അവനും ഇങ്ങോട്ട് വരാൻ തയ്യാറായിരുന്നു. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ആൽഫി അമ്മുവിനെ നോക്കി. അവൾ ഇന്നലെ ഉടുത്ത സാരി മടക്കിയെടുക്കുകയാണ്. അത് കണ്ടതും ഇതെന്തു ചെയ്യാൻ പോകുന്നു ആൽഫി ചോദിച്ചു. ഒന്ന് വെയിലത്തിട്ട് വയ്ക്കണ്ടേ, വിയർപ്പുണ്ടാകും, അമ്മു പറഞ്ഞു. ഇന്നലെ രാത്രി വിയർക്കുന്നതിന് മുമ്പ് ഞാനിത് മാറ്റിയിരുന്നല്ലോ, ആൽഫി പറഞ്ഞതും അവൾ അവനെ നോക്കി. ഇച്ചായ, എൻ്റെ കല്യാണ സാരി റൂമിലാണ്. അവിടെ ഇച്ചായൻ്റെ വീട്ടിൽ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ? അമ്മു ചോദിച്ചു. അതെല്ലാം വല്യമ്മച്ചി എടുത്ത് മടക്കി എൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. വിഷയം മാറ്റാൻ നോക്കണ്ട എന്ന് പറഞ്ഞ് അവൻ ആ സാരി വാങ്ങി അവിടെയുള്ള സോഫയിലേക്ക് ഇട്ടുകൊണ്ട് വീണ്ടും താഴെ ഇട്ടിരിക്കുന്ന ബെഡിലേക്ക് അവളെയും കൊണ്ട് മറിഞ്ഞു. ഇച്ചായ വാതിലടച്ചിട്ടില്ല, അവൾ പറഞ്ഞു. അതുമല്ല, മാലതി ചേച്ചിയും ചേട്ടനും പോയെന്നറിയില്ല.
അതാണോ കാര്യം, നോക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോണെടുത്ത് ചെക്ക് ചെയ്യുന്നത് കണ്ടതും അവൾ ഫോണിലേക്ക് നോക്കി. ക്യാമറ ഇതൊക്കെ എപ്പോൾ വെച്ചു? അമ്മ ചോദിച്ചു. അതൊക്കെ വെച്ചു. അപ്പോഴാണ് മുന്നിലെ വാതിലടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുന്ന മാലതി ചേച്ചിയെയും ശ്രീധരൻ ചേട്ടനെയും കാണുന്നത്. അവർ തൊട്ടടുത്തുള്ള അവർക്ക് കൊടുത്ത വീട്ടിലേക്ക് പോകുന്നതും കണ്ടു. ഇപ്പൊ പ്രശ്നം തീർന്നല്ലോ, അവർ പോയി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. വീണ്ടും ആൽഫിയുടെ പ്രണയം സ്വീകരിക്കാനായി അമ്മുവും തയ്യാറെടുത്തു. ആൽഫിയുടെ ചുംബനങ്ങളാലും ഉമിനീരിനാലും അമ്മുവിൻ്റെ ശരീരം വീണ്ടും നനയാൻ തുടങ്ങി. ആൽഫിയുടെ പ്രണയമഴയിൽ അമ്മു ആവോളം നനഞ്ഞു. ദീർഘനേരം അവൻ അവളെ പ്രണയിച്ചു. അതിനുശേഷം അവൻ തളർന്ന് അവളിലേക്ക് തന്നെ വീണു. രണ്ടുപേരുടെയും ശ്വാസമെടുപ്പ് വർദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് അടർത്തി മാറി. അവളെ വലിച്ച് അവൻ്റെ ദേഹത്തേക്ക് എടുത്തു കിടത്തിക്കൊണ്ട് അവൻ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ തന്നെ കാലുകൊണ്ട് പുതപ്പെടുത്ത് രണ്ടുപേരുടെയും ശരീരം മറച്ചു. രണ്ടുപേരുടെയും നഗ്നമായ ശരീരങ്ങൾ വിയർപ്പ് കൊണ്ട് ഒരുമിച്ച് ഒട്ടിക്കിടന്നു. അമ്മ പതിയെ ഉറക്കത്തിലേക്ക് പോയി. രാത്രി ഒട്ടും തന്നെ അവളെ ഉറക്കിയിട്ടില്ല എന്നുള്ള ഓർമ്മയിൽ ചെറു പുഞ്ചിരിയോടെ അവനും അവളെ ചേർത്ത് പിടിച്ച് ഉറങ്ങി. ഇതേ സമയം മാണിക്യത്താന്മാരുടെ വീട്ടിൽ ഒരു വണ്ടി വന്ന് നിന്നു. അതിൽ നിന്നും അഗ്നിദേവ് ഇറങ്ങി. അവനെ കണ്ടതും നകുലനും അയാളുടെ ഭാര്യയും പുറത്തേക്ക് വന്നു. മോനെ അഗ്നി, എപ്പോ എത്തി നാട്ടില്? നകുലന്റെ ഭാര്യ ധൃതി ചോദിച്ചു. ഇന്നലെ, അഗ്നി പറഞ്ഞു. അപ്പോഴേക്കും പുറത്തേക്ക് യുവരാജും പാർത്ഥസാരഥിയും അങ്ങനെ എല്ലാവരും വന്നിരുന്നു. എന്തു പറയുന്നു, സുഖാണോ അഗ്നി? യുവരാജ് ചോദിച്ചു. സുഖായിട്ടിരിക്കുന്നു. നിങ്ങളെ കാണാറില്ലല്ലോ അങ്ങോട്ട്? ദർശനോടും കൃഷ്ണനോടും നിധിയോടും അഗ്നി ചോദിച്ചു. അവിടെ ഞങ്ങൾക്ക് പറ്റിയ കൂട്ട് ആരുമില്ലല്ലോ, നിധി പറഞ്ഞു. അതിന് അവനൊന്ന് മൂളി. നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അഗ്നിയുടെ അമ്മായി അവനെ അകത്തേക്ക് വിളിച്ചു. അവൻ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഒന്ന് അയ്യങ്കാർ മനയിലേക്ക് നോക്കി. അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു മാണിക്യത്താന്മാരുടെ കാർണവർ അടക്കം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അഗ്നി ഇരിക്ക് എന്ന് പറഞ്ഞ് ജയദേവ് മാണിക്യത്താൻ അവനോട് പറഞ്ഞു. ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? അയാൾ ചോദിച്ചു. നന്നായിട്ട് പോകുന്നു. അയാൾക്ക് അഗ്നിയെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരാളാണ് അഗ്നിയെന്ന് അയാൾക്കറിയാം. തൻ്റെ മക്കളെക്കാളും കൊച്ചുമക്കളെക്കാളും അയാൾക്ക് ഒരു പിടി മുന്നിൽ ഇഷ്ടമാണ് അഗ്നിയെ.
അഗ്നിയുടെ അച്ഛൻ്റെ പെങ്ങളാണ് നകുലൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. അഗ്നിയുടെ തറവാട്ടിൽ നിന്നും അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ അത് ഏത് രീതിയിലും നടത്താൻ വേണ്ടിയാണ് തൻ്റെ മകനെ അവൻ വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആ പെണ്ണിനെ പോലും അടർത്തി മാറ്റിക്കൊണ്ട് വന്നത്. അതിന് അഗ്നിയുടെ അച്ഛനടക്കം എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് നകുലനെ ശ്രീവിദ്യ എന്ന് പറയുന്ന ആ പെണ്ണിൽ നിന്നും അടർത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നതും വേഗം തന്നെ ധൃതിയുമായിട്ടുള്ള വിവാഹം നടത്തിയതും. വീട്ടിലെ എല്ലാവർക്കും സുഖമാണോ? അച്ഛനും മുത്തച്ഛനും എല്ലാം എന്തു പറയുന്നു? അയാൾ ചോദിച്ചു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇനി ഇങ്ങോട്ട് വരാൻ തീരുമാനമായില്ലേ? ഇവിടെ ആ വീട് പണിതിട്ടിട്ട് ഒത്തിരി നാളായില്ലേ? ഇങ്ങോട്ട് വരാതെ ഇനിയും പാലക്കാട് തന്നെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം? നകുലന്റെ ഭാര്യ ചോദിച്ചു. ഇല്ലമ്മായി, ഞങ്ങൾ വേഗം ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിലാണ്, അഗ്നി പറഞ്ഞു. ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകും, ഞങ്ങളുടെ പുതിയ വീട്ടിൽ, അഗ്നി പറഞ്ഞു. അതെന്തിനാ മോനെ നീ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? ഇവിടെ നിൽക്കാൻ പാടില്ലേ നിനക്ക്? നകുലൻ ചോദിച്ചു. അത് കുഴപ്പമില്ല, ഞാൻ കുറച്ച് ബിസിനസ് കാര്യങ്ങളായിട്ട് വേണ്ടി വന്നതാണ്. പിന്നെ എനിക്ക് അവരെ അവിടെ നിന്ന് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതെനിക്ക് ഇവിടെ നിന്നാണെങ്കിലും ചെയ്യാൻ പറ്റും. അവരപ്പോഴേക്കും അവിടെയെല്ലാം റെഡിയാക്കുന്നുണ്ട്. എന്തായാലും സംസാരമൊക്കെ പിന്നാവാം. നീ വാ, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, അമ്മായി ചോദിച്ചു. ചെല്ല്, പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വാ. ഇനി ഇവിടെ ഉണ്ടാവുന്നല്ലേ പറഞ്ഞത്, നമുക്ക് സംസാരിക്കാം, ജയദേവ് മാണിക്യത്താൻ പറഞ്ഞു. അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ അഗ്നിയിൽ ഒരു പുച്ഛമായിരുന്നു. അഗ്നി അവൻ്റെ കൂടെ നിന്നോളണം എപ്പോഴും. അവനൊരു ബുദ്ധിരാക്ഷസനാണ്. അവൻ കൂടെയുള്ളത് നല്ലതാണ് മാണിക്യത്തന്മാർക്ക് എപ്പോഴും, ജയദേവ് മാണിക്യത്താൻ പറഞ്ഞു. അത് കേട്ട് മക്കളും കൊച്ചുമക്കളും പരസ്പരം നോക്കി. ഒരു ഉറക്കം കഴിഞ്ഞ് അവളുടെ മാറിൽ നിന്ന് മുഖം ചേർത്ത് കുസൃതി കാണിച്ചുകൊണ്ട് കിടക്കുകയാണ് ആൽഫി. ഫോൺ റിങ് ചെയ്തതും കൈയെത്തിച്ച് ഫോണെടുത്തു. ആൽഫി, എടാ ഞങ്ങൾ ജ്വല്ലറിയിലെത്തി. റിങ് വാങ്ങിയിട്ട് വേണ്ടേ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ? വേഗം വാ, ജഗദീഷ് പറഞ്ഞു. ആൽഫി സമയം നോക്കി. പത്തേ മുപ്പത്. പതിനൊന്ന് മുപ്പതിനാണ് രജിസ്റ്റർ ഓഫീസിൽ എത്തേണ്ടത്. ആ ശരി, ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അമ്മുവിനെ നോക്കി. എട്ടേ കാലിന് കിടന്നതാണ് റൂമിൽ. തൻ്റെ പരാക്രമമെല്ലാം കഴിഞ്ഞപ്പോൾ ഒൻപത് മുപ്പതൊക്കെ കഴിഞ്ഞിരുന്നു. കുറച്ച് സമയമായിട്ടുള്ളൂ പെണ്ണ് ഉറങ്ങിയിട്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. രാവിലെ തൊട്ട ചന്ദനവും മഞ്ഞളും എല്ലാം നെറ്റിയിൽ പടർന്നു കിടക്കുന്നു. കൂട്ടത്തിൽ സിന്ദൂരരേഖയിലെ ചുവപ്പും പടർന്നിട്ടുണ്ട്. ചുണ്ട് ചുവന്ന തക്കാളി പോലെ ആയിട്ടുണ്ട്. കഴുത്തിലും മാറിലും മാറിടുക്കിലും എല്ലാം തൻ്റെ പരാക്രമത്തിൻ്റെ അടയാളമായ ചുവപ്പ് വീണിട്ടുണ്ട്. കഴുത്തിലെ താലിമാല ചുരുണ്ടുകൂടി കഴുത്തിടുക്കിൽ ഒതുങ്ങിക്കിടക്കുന്നു. അവനത് വലിച്ച് മാറിടുക്കിലൂടെ നേരെ ഇട്ടുകൊണ്ട് ആ താലിയിൽ അമർത്തി ചുംബിച്ചു.
അപ്പോഴും ഒന്നും അറിയാതെ കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. അപ്പോഴും ഉറക്കമാണെന്ന് കണ്ടതും അവൻ അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ നാവുകൊണ്ട് നനവ് പടർത്താൻ തുടങ്ങിയതും അവളൊന്ന് കുറുകിക്കൊണ്ട് കണ്ണു തുറക്കാൻ തുടങ്ങി. അപ്പോഴും അവൻ അവൻ്റെ നാവുകൊണ്ടും പിന്നെ ചുണ്ടുകൊണ്ടും അവൻ അവളെ ഉണർത്താൻ നോക്കിയതാണെങ്കിലും ആൽഫിയുടെ നിയന്ത്രണം പതിയെ നഷ്ടമാകാൻ തുടങ്ങി. വീണ്ടും ഫോൺ റിങ് ചെയ്തത് കേട്ടതും അമ്മുവും ആൽഫിയും പരസ്പരം നോക്കി. ആൽഫി ഫോണെടുത്ത് നോക്കിയതും വല്യപ്പച്ചൻ. എടാ ചെറുക്ക, വേഗം വേഗം വാടാ രജിസ്റ്റർ ഓഫീസിലേക്ക്. ഞാനും രാജേന്ദ്രൻ നായരും വല്യമ്മച്ചിയും അങ്ങോട്ട് വന്നോളാം. നിന്റെ കൂട്ടുകാരും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വന്നിട്ട് നീയും നിന്റെ പെണ്ണും വരാതിരിക്കോ? വല്യപ്പച്ചൻ ചോദിച്ചു. ഇല്ല എൻ്റെ വല്യപ്പച്ച, ഞങ്ങൾ ദാ എത്തി, ആൽഫി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അവൻ അമ്മുവിനെ നോക്കി. ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി നിയമപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യണ്ടേ? അതിനു മുമ്പ് വെഡ്ഡിംഗ് റിങ് വാങ്ങണം. എന്നാ പോകാം? ആൽഫി അമ്മുവിനോട് ചോദിച്ചു. അവളൊന്ന് മൂളി. പക്ഷെ എനിക്ക് എഴുന്നേക്കാൻ തോന്നുന്നില്ല, ആൽഫി പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ഇച്ഛയാ. അവളിൽ നിന്നും ഒരു കുറുകൽ പുറത്തേക്ക് വന്നു. ഈ പെണ്ണ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ കടിച്ചുകൊണ്ട് മുഖമുയർത്തി. ഞാൻ തന്നെ കുളിപ്പിച്ചു തരാം, എന്നിട്ട് വേഗം പോയിട്ട് വരാം. അത് കഴിഞ്ഞ് പിന്നെ, അവൻ പറഞ്ഞതും അവൾ കൂർപ്പിച്ചു നോക്കി. ജീവനോടെ ഉണ്ടെങ്കിൽ ആലോചിക്കാം, അവൾ പറഞ്ഞു. നിനക്ക് ജീവനുണ്ടാകും. നിന്റെ ജീവൻ ഞാനല്ലേടി പെണ്ണെ, എൻ്റെ ജീവൻ നീയും. അപ്പോ ഞാനാ ജീവൻ കളയില്ലല്ലോ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ എടുത്തുയർത്തിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. രണ്ടുപേരും വേഗം ഫ്രഷായി പുറത്തേക്ക് വന്നു. അവളൊരു ഡാർക്ക് ബ്രൗൺ ചുരിദാറാണ് എടുത്തിട്ടത്. കഴുത്തിലെ താലിമാല ചുരിദാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് അവൾ മുടി വെറുതെ അഴിച്ചിട്ടു. നെറ്റിയിൽ ഒരു പൊട്ടും കണ്ണും നന്നായിട്ട് എഴുതി. ചുണ്ടിൽ ലൈറ്റായിട്ട് ലിപ്സ്റ്റിക്കും ഇട്ട് അവൾ ഇറങ്ങി. അപ്പോഴേക്കും ഷർട്ടിൻ്റെ സ്ലീവ് മടക്കിക്കൊണ്ട് പോകാം എന്ന് ചോദിച്ചുകൊണ്ട് അവളെ പിടിച്ച് അവനിലേക്ക് ചേർത്തി നിർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. മതിയാകുന്നില്ലല്ലോ പെണ്ണെ, നിന്റെ അടുത്ത് നിന്ന് പോകാനേ തോന്നുന്നില്ല, അവൻ പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട്, ഇനിയും വൈകിക്കഴിഞ്ഞാൽ അവരെല്ലാവരും അവരുടെ പാട്ടിന് പോകും, അമ്മ പറഞ്ഞതും ഒരുത്തനും പോകില്ല, അങ്ങനെ പോയാ അവന്മാരുടെ വീട്ടിൽ ചെന്ന് ഞാൻ പൊക്കും, ആൽഫി പറഞ്ഞുകൊണ്ട് മീശ പിരിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. മഴ തുടങ്ങി, ശബ്ദം കേട്ടു തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ബാക്കി ഭാഗം നാളെ തരാം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Love you all. It's me Karthika.